കട്ടപ്പന പുളിയൻമല റോഡിൽ വിവിധ ഭാഗങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി വൻ മരങ്ങൾ. ഹിൽടോപ്പിൽ മരം കടപുഴകി വീണ് ഇന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കട്ടപ്പന പുളിയൻമല റോഡിൽ ഹിൽ ടോപ്പിലാണ് ശക്തമായ കാറ്റിൽ മരം ഒടിഞ്ഞ് റോഡിലേക്കും വൈദ്യുത ലൈനിലേക്കും പതിച്ച് ഗതാഗതം തടസ്സപ്പെട്ടത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. മരച്ചില്ല വൈദ്യുത ലൈനിലും കുടുങ്ങിയതോടെ അപകട സാധ്യത ഉയർന്നിരുന്നു. ഇതോടെ റോഡിൽ വലിയ ഗതാഗത കുരുക്കും ഉണ്ടായി. തുടർന്ന് കട്ടപ്പനയിൽ നിന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. സംസ്ഥാന പാതയുടെ ഭാഗമായ കട്ടപ്പന പുളിയൻമല റോഡിൽ ഹെയർപിൻ വളവുകളിലും മറ്റും നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ചുവട്ടിലെ മണ്ണ് ഇളകിപ്പോയി ഏതു നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയിൽ നിൽക്കുന്ന മരങ്ങൾ വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
കട്ടപ്പന പുളിയന്മല റോഡിൽ ഹിൽ ടോപ്പിൽ നിലവിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഹൈറേഞ്ചിൽ മഴ ശക്തമായി പെയ്യുന്ന അവസ്ഥയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റുവാൻ അധികൃതർ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതാണ്. വീടുകളായാലും റോഡായാലും വാഹനങ്ങളുടെ മുകളിൽ മരം വീഴുന്നതായാലും നിരന്തരമായി ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ മരമൊടിഞ്ഞ് വീണ് ഇരട്ട ജീവൻ എടുത്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ സുരക്ഷ, മരങ്ങൾ വെട്ടിമാറ്റേണ്ടത് അത്യാവശ്യമായി വെട്ടിമാറ്റാൻ അധികൃതർ ശ്രദ്ധിക്കേണ്ട അവസ്ഥയിലാണ്.
സർവീസ് ബസ്സുകളും ഭാരവാഹനങ്ങളും ചെറുവാഹനങ്ങളും അടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീഴുന്നത് വലിയ അപകടങ്ങൾക്ക് ഇടയാക്കും. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെട്ട് റോഡരികിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Kattappana.